നമസ്കാരം, mavoor media news ടൈമിലേക്ക് സ്വാഗതം. താമരശ്ശേരിയിൽ മരണപ്പെട്ട ഷഹബാസിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്ന് മനുഷ്യാവകാശ സേന കോഴിക്കോട് ജില്ലാ കമ്മിറ്റി. കുടുംബത്തിന്റെ വീട് സന്ദർശിച്ച കമ്മിറ്റി അംഗങ്ങൾ സംഭവത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് കുടുംബത്തിന് ആവശ്യമായ സഹായവും നീതിയും ലഭിക്കുന്നതിന് ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു.
അത്രയും ഐക്യത്തിൽ നിന്നവരാണ്. അപ്പൊ ഇവർക്ക് ഈ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞ് പ്രതിരോധിക്കുക വെച്ചാൽ ഇവരെ ഇത് കാണുന്ന നേരം ഉള്ളിൻ്റെ ഉള്ളിലുള്ള പുറത്തേക്ക് പ്രകടി. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എസ് എൽ സി പരീക്ഷ നടക്കാൻ ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ എന്താ ചെയ്യണം, ഞങ്ങൾ ഓരോ വീട്ടിലേക്ക് പോവാം, ഞങ്ങൾ പോയിട്ട് എന്താ ചെയ്യേണ്ടത് ചെയ്യാന്ന് പറഞ്ഞു. നമ്മൾ അതിലേക്ക് തള്ളി വിടുകയല്ല ചെയ്തത്. നമ്മൾ പറഞ്ഞ എന്താണ്, നിങ്ങൾക്ക് ഭാവിയുണ്ട്, ഏതായാലും എനിക്ക് നഷ്ടപ്പെടു നഷ്ടപ്പെട്ടു, ഇനി ഒരു അച്ഛനമ്മ നഷ്ടപ്പെടാൻ പാടില്ല.
അതെ,
ഉറങ്ങിയിട്ട് ഉറങ്ങുന്നില്ല, കൗൺസിലിംഗ് കൊടുക്കുന്ന കുട്ടികളുണ്ട്.
തീർച്ചയായും.
ഇന്നലെ ആ മോനെ കൂട്ടിക്കൊണ്ടുപോയ ഒരു പയ്യനുണ്ട് താമരശ്ശേരിന്ന്, അവൻ്റെ ഉമ്മയും ബാപ്പയും ഒരുമിച്ചാണ് വന്നത്. അപ്പോൾ ഓല് അടുത്ത് ഓൻ്റെ അടുത്ത് കിടക്കുകയാണ്. അതായത് രാത്രി സമയങ്ങളിൽ കൂടെ തന്നെ എല്ലാ ടൈമും കൂടെ തന്നെ ചിലവ്. പക്ഷേ മൈൻഡ് മാറിപ്പോയി എന്ത് ചെയ്യും? അപ്പം പറഞ്ഞ എക്സാം എഴുതി എഴുതിയിട്ടുണ്ട്, എന്താവുമെന്നറിയില്ല. എത്ര കുട്ടികൾക്ക് അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മുളയിലേ നുള്ളുക എന്ന് പറയുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്താലേ ഇത് കുറേ ആളുകളെന്ന് പറഞ്ഞാൽ അത് മറന്നു പോവുക ചെയ്യുന്നത്. ഇത് ഇന്നിപ്പോൾ എനിക്ക് സംഭവിക്കും, നാളെ വേറെ ഇതിലും കൂടുതലായിരിക്കും സംഭവിക്കാൻ പോണത് ഇതിൽ ഭാവിയിലുണ്ടെങ്കിൽ. അപ്പൊ ഇതിനൊരു ശിക്ഷ കറക്റ്റായിട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ ഭാഗത്തുനിന്ന് ആ ഇതിനൊരു ശിക്ഷ കിട്ടിയിട്ടുണ്ട്, ഇനി വല്ല ആവർത്തിക്കൂല അത്. ഈ ഒരു പയ്യന്റെ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടേഷൻ സംഘത്തിൽ പ്രവർത്തിക്കുന്നവനാണ്. പല ഫോട്ടോകളുമൊക്കെ മാധ്യമങ്ങളിലൊക്കെ വന്നു. എന്ന് ആ എന്നിട്ട് പോലും ഒരു ആക്ഷൻ എടുക്കാൻ ഇവിടുത്തെ ആർക്കും കഴിയുന്നില്ല. അപ്പൊ എന്താ ചെയ്യുക? ഇവിടെ ബാക്കിയുള്ള നാ സാധാരണക്കാരനോട് ജീവിക്കണ്ടേ? ഇതിപ്പോ ഓരറിയുന്നില്ല. ഞമ്മ ഞാൻ അനുഭവിക്കുന്ന വേദന പുറത്ത് ഒരാളും അറിയും. ഇവിടെ വന്നു ആശ്വസിപ്പിക്കുന്നു, പോകുന്നു. പിന്നെയും നമ്മൾ ഈ നേറിയ ജീവിതമായിട്ട് ഇങ്ങനെ പോവുക, ഒരു സമാധാനമില്ല. പന്ത്രണ്ട് വർഷം ഞാൻ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടു, ഓൻ പഠിക്കട്ടെ, എന്നിട്ട് ആ വീടിന്റെ പണിയൊക്കെ അങ്ങനെ നിർത്തി വെച്ച്.
ഷഹബാസിന്റെ കുടുംബം നിലവിലെ സാഹചര്യത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും അവരുടെ ആവശ്യങ്ങളും കമ്മിറ്റി അംഗങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്നും കുടുംബത്തിന് ആവശ്യമായ നീതിയും സാമൂഹ്യ സുരക്ഷയും ഉറപ്പാക്കുന്നതിനായി ഉയർന്ന തലത്തിൽ നടപടികൾ സ്വീകരിക്കണമെന്നും മനുഷ്യാവകാശ സേന കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഊന്നി പറഞ്ഞു.
ആ കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് ആ അച്ഛൻ്റെയും അമ്മയുടെയും ആ ദുഃഖം കണ്ടു കഴിഞ്ഞു.
ഷഹബാസ് മോന്റെ
ആ കുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്ന ദുഃഖങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റത്തില്ല, അതിനപ്പുറമാണ്. ഇതുപോലെ ലോകത്ത് ഒരു അമ്മയ്ക്കും അച്ഛനും ഇതുപോലൊരു ഗതി ഉണ്ടാവരുത്. പറഞ്ഞ് സമാധാനപ്പെടുത്തി പോകും. പക്ഷെ ഇതിന് നീതിയാണ് വേണ്ടത്.
നമുക്കൊക്കെ മക്കളുണ്ട്, ഇനിയും വളരുന്നുണ്ട്, കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുക.
പതിനാറ് വർഷം വരെ ആ കുട്ടിയെ എന്ത് വേണ്ടി എന്തെല്ലാം പ്രതീക്ഷയോട് വളർത്തിയതാണ് ആ കുട്ടിയെ.
പല വിധത്തിലും അതെ, പല പ്രതീക്ഷയോട് കൂടി
ആ കുട്ടി നഷ്ടപ്പെടുമ്പോൾ ഒരു ഒരച്ഛനും അമ്മയ്ക്ക് സഹിക്കാൻ പറ്റാത്തതിനപ്പുറമാണ് അവർ കാണിച്ചു വെച്ചേക്കുന്നത്. എന്നിട്ടും വെല്ലുവിളിക്കുന്നുണ്ട് അവൻ അത് തന്നെ വേണമെന്ന് പറഞ്ഞു.
നമുക്ക് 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 ശരിക്കും അവരെ സമാധാനിപ്പിക്കാനേ പറ്റുള്ളൂ. നമുക്ക് പോലും സമാധാനിക്കാൻ പറ്റുന്നില്ല, പിന്നെ ആ രക്ഷിതാക്കൾ എങ്ങനെ സമാധാനിക്കും?
പറ്റുന്നില്ല.
ഷഹബാസിന്റെ ഉമ്മക്ക് മാനസിക പിന്തുണയും കൗൺസിലിംഗും നൽകിയതായി മനുഷ്യാവകാശ സേന പറഞ്ഞു. മനുഷ്യാവകാശ സേന പ്രവർത്തകയും ലൈഫ് സ്കിൽസ് കൺസൾട്ടന്റും ഫീലിംഗ് തെറാപ്പിസ്റ്റുമായ ആമിന ജിജു ആണ് ഷഹബാസിന്റെ ഉമ്മക്ക് പ്രത്യേകം കൗൺസിലിംഗ് നൽകിയത്.
കൗൺസിലിംഗ് കൊടുക്കുന്ന അമ്മയും അച്ഛനും ആകെ തകർന്നു പോയി. അവരുടെ ഏക പ്രതീക്ഷയായിരുന്നു ആ കുഞ്ഞ്. ബാക്കിയുള്ള രണ്ട് പൊടിക്കുഞ്ഞുങ്ങളാണ്.
താഴോട്ടുള്ളത്.
മനുഷ്യാവകാശ സേന കേരള വനിതാ പ്രസിഡന്റ് വനജ, ജില്ലാ ഡയറക്ടർ സുഹറ മാങ്കാവ്, ജില്ലാ vice president Amina Jiju, national P R O Mumtaz, Zubair Nelloli, Faisal Peruvayal തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ mavoor media social media പേജുകൾ ഫോളോ ചെയ്യുക. നിങ്ങളുടെ പ്രദേശത്തുള്ള വാർത്തകൾ ഞങ്ങളെ അറിയിക്കാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.